നമ്മുടെ ഇന്നത്തെ ഡിഷ് എന്താണ്?
ചെമ്മീൻ വറ വറ തേങ്ങ പൊരി.
പേര് കേട്ടിട്ട് സ്റ്റാർ മാജിക്കിലത്തെ ലക്ഷ്മി നക്ഷത്രം പറയുന്ന ഗെയിമിന്റെ പേര് പോലെ ഉണ്ടല്ലേ? പക്ഷെ അങ്ങനെയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ചെമ്മീൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. വെളിച്ചെണ്ണ പാനിലൊഴിച്ച് ചെമ്മീൻ നന്നായി വറുത്ത് കോരാം. ചെമ്മീൻ വറുത്ത് കോരി മാറ്റി വയ്ക്കാം. വറുത്ത വെളിച്ചെണ്ണയിൽ കുറച്ച് മാറ്റി വെച്ച് തേങ്ങ വഴറ്റാനുള്ളത് മാത്രം ഒഴിച്ച് കറിവേപ്പിലയും തേങ്ങയിട്ട് നന്നായി വഴറ്റാം. ചില്ലി ഫ്ലെക്സ് ഇട്ട് നന്നായി ഇളക്കി ചേർക്കാം. അല്പം ഉപ്പും ചേർത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനിട്ട് നന്നായി ഇളക്കാം. ഉപ്പൊരു നുള്ളു മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ചെമ്മീൻ വറുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്യണം.
നല്ല ഡിഷാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.